ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാത്ത പാർട്ടിയാണ് സി പി എം എന്ന് ജില്ലാ secretary M V Jayarajan. Party office നിർമ്മാണത്തിന് ജനങ്ങളിലേക്ക് ഇറങ്ങി പണപ്പിരിവ് നടത്തും. KANNUR ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരെന്ന് പാർട്ടി അതിന്റെ സമയമാകുമ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും ചോദ്യത്തിന് മറുപടിയായി എം വി ജയരാജൻ പറഞ്ഞു. ഇന്ത്യ സഖ്യമെന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ലക്ഷ്യം ഇടതുപക്ഷത്തെ തകർക്കുക എന്നത് മാത്രമാണ്. ടി പി വധക്കേസിലെ ഹൈക്കോടതി വിധി പാർട്ടിക്ക് തിരിച്ചടിയല്ലെന്നും ചോദ്യത്തിന് മറുപടിയായി എം വി ജയരാജൻ പറഞ്ഞു.
ഫണ്ട് പിരിക്കേണ്ടി വരും ജനങ്ങളെ സമീപിച്ചുകൊണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്നതുപോലെ സി പി ഐ എം മാത്രമാണ് അജ്ഞാത സംഭാവന സ്വീകരിക്കാത്തത്. ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്ന അജ്ഞാത സംഭാവന സ്വീകരിക്കാത്ത ഏക party C P I M ആണ്. അത് സുപ്രീം കോടതി പ്രത്യേകമായി അവരുടെ വിധി പ്രസ്താവത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങളെ സമീപിക്കുക എന്നതാണ് ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഞങ്ങൾ അവലംബിക്കുന്ന മാർഗം. അത് പക്ഷേ ഇപ്പോൾ പെട്ടെന്നാവില്ല, തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ കാര്യം ചെയ്യുക. പാർട്ടി അതിൻ്റെ ബൂത്ത് തലം വരെയുള്ള തെരഞ്ഞെടുപ്പ് സംഘടനാ സംവിധാനമെല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ബഹുജനങ്ങളെ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം അറിയിക്കുന്നതിന് വേണ്ടിയുള്ള കുടുംബയോഗങ്ങളൊക്കെ നടന്നു വരികയാണ്. അപ്പോൾ പാർട്ടി അതിനു വേണ്ടി നേരത്തെ തന്നെ തയ്യാറെടുത്തതാണ്. അല്ല, കോൺഗ്രസ് നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുകയല്ല, ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവരുടെ മുഖ്യ ശത്രു കേരളത്തിലെ ഇടതുപക്ഷം മാത്രമാണ്. പക്ഷെ കഴിഞ്ഞ തവണ സ്വീകരിച്ചതുപോലെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി അവർക്ക് സ്വീകരിക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ നാട്ടിൽ പ്രചരിപ്പിച്ചത് ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തിനല്ല വോട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ യു ഡി എഫിനാണ് വോട്ട് ചെയ്യേണ്ടത്. ഭാവി പ്രധാനമന്ത്രിയുടെ സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് യു ഡി എഫിൻ്റെ പ്രതിനിധികൾ ഡൽഹിയിലെത്തുക എന്നതാണ് പ്രധാനം എന്ന് പറഞ്ഞവർക്ക് അന്ന് പ്രധാനമന്ത്രിയായി രാഹുലിനെ കൊണ്ടുവരാനും കഴിഞ്ഞില്ല, രാജ്യത്തിലെ മുഖ്യ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ പോലും കഴിഞ്ഞില്ല. കേരളത്തിൻ്റെ ഒരു താല്പര്യവും അവർ പാർലമെൻറ്റ് അംഗങ്ങളായി ഇരിക്കെ സംരക്ഷിക്കാൻ പരിശ്രമിച്ചില്ല. ടി പി കേസിൽ സി പി എമ്മിന് ഒരു പങ്കുമില്ലാത്തതാണ്. അതിലിപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നു. സ്വാഭാവികമായും അതിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ സി പി ഐ എമ്മിനെ വേട്ടയാടാൻ വേണ്ടി യു ഡി എഫ് ഭരണകാലത്ത് ആ കേസിനെ ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും ആ ശ്രമം ഹൈക്കോടതി അംഗീകരിച്ചില്ല എന്നുള്ളത് മോഹനൻ മാസ്റ്ററെ കീഴ്ക്കോടതി നിരപരാധിയാണെന്ന് കണ്ടെത്തി വിട്ടയച്ചത് സാധൂകരിക്കുന്നതിലൂടെ വ്യക്തമാണ്.
കളർഫുൾ ഫാമിലി ഇപ്പോൾ KANNUR-ിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം KANNUR-ിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.